കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരി ബിആർസിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മജിഷ്യൻ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോമ്പൗണ്ടിലെ ഇ എം എസ് സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് centre supporting committee convener N Vasudevan master അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. പൊതുവിദ്യാലയങ്ങളിലെ നാൽപ്പത് ഭിന്നശേഷി വിദ്യാർത്ഥികളാണ് ഓട്ടിസം സെന്ററിൽ പരിശീലനത്തിനെത്തുന്നത്. സാഹിത്യകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, B P C N P Priyesh, V Prajeesh Kumar, P C Sivasankaran, A P Kelu, H Sreejith, T Sreelatha എന്നിവർ സംസാരിച്ചു.
ഇതെന്താണ്? മാജിക് സ്റ്റിക്ക്. റെഡി അല്ലേ? ഇനി ഈ കൂട്ടത്തിൽ ഏത് ഏതെങ്കിലും ഒരാൾ, ഇയാളൊന്ന് എണീറ്റുന്നു. അദ്ദേഹത്തിനെ വെച്ചിട്ടാണ് ചെയ്യുന്ന മാജിക് വടി പിടിക്കുക. ഓക്കെ, ഈ റിങ്ങിനെ ഈ റിങ്ങിനെ ഞാൻ എന്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒരു ആക്ഷൻ കാണിക്കാം. ഇനി ആ മാജിക് വടി വെച്ചിട്ട് ഒരു ആക്ഷൻ കാണിച്ചോളൂ. ആ, അപ്പൊ ഇദ്ദേഹമാണ് മാജിക് അവതരിപ്പിച്ചത് കേട്ടോ. ഈ റിങ്ങിനെ ഞാൻ വീണ്ടും ആക്ഷൻ കാണിച്ചിട്ട് ഈ റിങ്ങിനെ ഞാൻ എന്റെ കൈ കൊടുത്ത് മാജിക്കിന്റെ വടി തരും. മാജിക്കിന്റെ മന്ത്രമുണ്ട്. എന്താ അറിയോ മന്ത്രം? നേരത്തെ ഞാൻ എന്താ പറഞ്ഞേ? മന്ത്രം പറഞ്ഞില്ലേ? അബർക്കട്ട് അബ്ര, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അബർക്കട്ട് അബ്ര, focus focus, one two three. ഈ പേനയുടെ നടുവിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചു, ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചു. രണ്ട് സൈഡും ഇദ്ദേഹം ബ്ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഈ കൈ വിടണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കണം. അപ്പൊ രണ്ട് സൈഡും മുറുക്കി പിടിച്ചോളാം. ഈ കൈ ഞാൻ എടുക്കും. എൻ്റെ ഈ കയ്യിൽ വെച്ച മോതിരത്തിനെ ഞാൻ ഇടാണ്. One two three. ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ഈ പേനയുടെ നടുവില് ഈ മോതിരം കുടുങ്ങിയിരിക്കുകയാണ്.